Reporter exclusive. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്ന് സുനിൽ കനഗോലുവിന്റെ survey report. L D F U D എഫും നാൽപ്പത് ശതമാനം വോട്ട് നേടുമെന്നാണ് സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. തിരുവനന്തപുരം ഉൾപ്പെടെ നാല് ജില്ലകളിൽ കോൺഗ്രസ് ദുർബലമാണെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്.
യു ഡി എഫിന് എളുപ്പത്തിൽ അധികാരം പിടിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ് സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ട്. നൂറ്റിയൊന്ന് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ നാൽപ്പത് ശതമാനം വോട്ട് മാത്രമാണ് യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നും എൻ ഡി എ പതിനഞ്ച് ശതമാനം വോട്ട് നേടുമെന്നാണ് കനഗോലുവിന്റെ നിഗമനം. എൽ ഡി എഫ് നാൽപ്പത് ശതമാനം വോട്ട് പിടിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാല് ജില്ലകളിൽ കോൺഗ്രസ് ദുർബലമാണെന്ന് റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിൽ സംഘടന ശക്തമാക്കേണ്ടതിന്റെ അനിവാര്യതയാണ് കനഗോലു ചൂണ്ടിക്കാട്ടുന്നത്. പതിനാല് സീറ്റുകളിൽ എൻ ഡി എ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചു. കോവളം, കൊല്ലം, കരുനാഗപ്പള്ളി, കോട്ടയം ഉൾപ്പെടെ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകളിൽ പത്ത് ശതമാനം വോട്ടാണ് എൻ ഡി എ വർദ്ധിപ്പിച്ചത്. നായർ, ഈഴവ സ്വാധീന മേഖലകളിൽ എൻ ഡി എ നില മെച്ചപ്പെടുത്തി. ഇത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും കനഗോലു നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ ഏകോപിപ്പിക്കപ്പെട്ടെങ്കിലും ക്രൈസ്തവ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമായിട്ടില്ലെന്നാണ് കനഗോലു റിപ്പോർട്ടിലെ വിലയിരുത്തൽ. Reporter R Roshipal, in reporter, Thiruvananthapuram.